സോ വെൽ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിനാൻ. ഏ ബഡീസ്, നിങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ചിരിക്കാന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, നമുക്കൊരു പുതിയ ടൈപ്പ് video കിട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളെ മരണ തീയതി ഇവർ പറയും. ഈ ഒരു ഒരു സൈറ്റാണ് ഡെത്ത് ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ മരണ തീയതി ഇവർ പറഞ്ഞു തരും ഗൈസ്. ഒട്ടും ലാഗടിക്കുമ്പോൾ നേരെ വീട്ടിലേക്ക് പോകും. ഗൈസ്, ഞാൻ പറഞ്ഞ video ഇതാട്ടോ. ഞാൻ പറഞ്ഞ video ഞാൻ നിങ്ങൾക്ക് മര്യാദക്കൊന്ന് കേൾപ്പിച്ച് കാണിച്ചു തരാം.
നിങ്ങൾക്ക് അറിയണോ? എന്നാൽ ഞാൻ പറഞ്ഞ ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരും. ജസ്റ്റ് ഇതൊരു ഫണ്ണി video ആയിട്ട് മാത്രം നിങ്ങൾ കണക്കാക്കുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു video ഷെയർ ചെയ്ത് കൊടുത്തു. ഈ ഒരു വെബ്സൈറ്റിൽ ലിങ്ക് കിട്ടുന്നതായിട്ട് നമ്മുടെ പേജിനെ ഫോളോ ചെയ്യുക. നമ്മുടെ പേജിന്റെ ബയോയിൽ ബ്രോഡ്കാസ്റ്റ് ഉണ്ട്. അവിടെ നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റിൽ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതേപോലെ ആയിരിക്കും ഇന്റർഫേസ്. അതിൽ ഏറ്റവും ടോപ്പിൽ കാൽക്കുലേറ്റ് എന്ന് പറഞ്ഞാലും അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതായിരിക്കും ഒരു ഇന്റർഫേസ്. അതിൽ നിങ്ങളുടെ നെയിം, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, കുറച്ച് ഡീറ്റെയിൽസ് ചോദിക്കുക. അതെല്ലാം കൊടുത്തതിന് ശേഷം താഴെ കാൽക്കുലേറ്റ് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഏത് ഇയറിലാണ് നിങ്ങൾ മരിക്കുന്നതെന്ന് ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് ജസ്റ്റ് ഒരു ഫണ്ണി video ആയിട്ട് മാത്രം നിങ്ങൾ കണക്കാക്കുക. നിങ്ങൾ ഏത് ദിവസമാണ് മരിക്കണമെന്ന്.
എല്ലാവരും കണ്ടല്ലേ ഈ video? ഇതാണ് നമ്മൾ ട്രൈ നോക്കുന്നത്. ഒട്ടും ലാഗ് അടിക്കുമ്പോൾ നേരെ ട്രൈ ചെയ്യാം. കണ്ടില്ലേ, ഇതാട്ടോ സൈറ്റ് പറഞ്ഞാൽ നേരെ ഒരു പേജിലേക്ക് വരും. ഏറ്റവും ടോപ്പിലായിട്ട് കാൽക്കുലേറ്റ് എന്നുണ്ടാവും. കാൽക്കുലേറ്റ് നിൽക്കി ഈ ഒരു പേജിലേക്ക് വരിക. ഇവിടെ ഈ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ടല്ലേ, നെയിം, ബർത്ത് ഡേറ്റ്, അത് കുറേ കാര്യങ്ങൾ കൊടുക്കാനുണ്ട്. ഇതൊക്കെ ഞാൻ ആദ്യം കൊടുക്കട്ടെ. രണ്ടും കൂടി ഒരുമിച്ച് video എടുക്കുന്ന ഇതൊക്കെ കൊടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗായ്സ്, ഞാൻ ദാ മൊത്തം സെറ്റാക്കി വെച്ചിട്ടാണ്. ഫുള്ള് റെഡിഞ്ഞ് നേരെ നമുക്ക് കാൽക്കുലേറ്റ് കൊടുത്താൽ മതി. എന്റെ മോനെ, I so thrill. നമുക്ക് നേരെ കൊടുത്തു ഞാൻ എന്നാ മരിക്കണം നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ കാൽക്കുലേറ്റ് കൊടുത്തേക്കാം. എന്റെ മോനെ, കൊടുത്തു കൊടുത്തു കൊടുത്തു. ഞാൻ നോക്കട്ടെ നോക്കട്ടെ. ഗായ്സ്, കണ്ടില്ലേ, രണ്ടായിരത്തി അമ്പത്തി നാലിൽ ഞാൻ മരിക്കും. മുപ്പതാം തീയതി, ആഗസ്റ്റ് മുപ്പതിന്. മുപ്പത് വർഷമുള്ളൂ. മുപ്പത് വർഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മുപ്പതിന് നമ്മൾ മരിക്കുന്നതായിരിക്കും. ഞാൻ ഇത് ഏറ്റവും വലിയൊരു കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ല ഗൈസ്, രണ്ടായിരത്തി ഏഴാണ്. എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലാണ്ട് കൊടുത്ത് ചെറുതായിട്ടൊരു പേടി ഗൈസ് കൊടുക്കാൻ. എങ്ങാനും ഇനി എന്തൊക്കെ ചിന്തിച്ച് കൂട്ടണേ വെച്ച് തോ എനിക്ക് കിട്ടിയതിൽ വെച്ചുള്ളൊരു ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചായിട്ട് ഞാൻ എന്റേതല്ല വെച്ച് ഞാൻ. ഇനി ഗൈസ്, എന്റെ ഫ്രണ്ടിന്റെ ഒന്ന് ഞാൻ ട്രൈ ചെയ്യാൻ പോകട്ടെ. എന്റെ ഫ്രണ്ടിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എനിക്കറിയാം. അത് വെച്ച് ഞാൻ ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. ഓക്കെ, എന്റെ മോൻ, അവൻ ഏജ് രണ്ടായിരത്തി അറുപത്തി രണ്ടിൽ മുപ്പത്തേഴ് ഇയേഴ്സ് സെവൻ മന്ത്സ്. അവൻ രണ്ടായിരത്തി അറുപത്തിരണ്ട് ഏപ്രിൽ ആറിൽ മരിക്കും ഗൈസ്. ഇത് അവൻ അറിയേണ്ട കോമഡി ആയിരിക്കും. പിന്നെ ഇതൊക്കെ ഒരു ഫണ്ണായിട്ട് എടുക്കുക. ഞാൻ എന്റെ ട്രൈ നോക്കി കേട്ടോ. അത് വേണ്ട ഗൈസ്, എന്തിനാ വെറുതെ ടെൻഷൻ. ഫണ്ണായിട്ട് എടുക്കുക ഇതൊക്കെ. ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, വെറുതെ ആണ് ഗൈസ് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. താല്പര്യം ട്രൈ ചെയ്യുക. അപ്പോൾ ഈ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു video കാണാം. Bye bye.